നമസ്കാരം. ഈ തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം കഴിയും തോറും ചെറിയ ചെറിയ ഡീറ്റെയിൽസ് അല്ല പുറത്തു വരുന്നത്, അത് നമ്മളെയും അക്ഷരാർത്ഥത്തിൽ നടുക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. ആദ്യം സാമ്പത്തിക ചൂഷണം, അതിനുശേഷം ലൈംഗിക ചൂഷണം ആരോപിച്ചുകൊണ്ട് കുടുംബം തന്നെ, അച്ഛൻ തന്നെ വരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വന്നു നിൽക്കുന്നത്, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അച്ഛൻ ചില രേഖകൾ I B ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്ന് ചില കുറിപ്പും കാര്യങ്ങളൊക്കെ ബില്ലും കാര്യങ്ങളൊക്കെ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് അച്ഛൻ അത് കണ്ടുപിടിച്ചത് മാധ്യമങ്ങളോട് പറയുമ്പോൾ തന്നെ അച്ഛൻ വളരെ ഉറച്ചൊരു ശബ്ദത്തോടു കൂടി തന്നെയാണ് പറയുന്നുണ്ടായിരുന്നത്. കാരണം അത് അത്രയ്ക്ക് വലിയൊരു ഡീറ്റെയിൽസ് തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഇന്നലെ തന്നെ ബോധ്യപ്പെട്ടിരുന്നു. നമ്മൾ ഇന്നലെ ചില സംശയങ്ങളും ഉന്നയിച്ചിരുന്നു. എന്നാൽ അതുപോലെയൊക്കെ തന്നെ ആവുകയാണല്ലേ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ ഈ ഒരു രേഖകളുടെ ഡീറ്റെയിൽസ് പുറത്തു വരുമ്പോൾ അത് മേഘ ഒരു ആശുപത്രിയിൽ പോയി അബോർഷൻ ചെയ്തതിൻ്റെ ബില്ലാണ് എന്നുള്ളതാണ്. വളരെ നടുക്കം എന്ന് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ സമയത്ത് നമ്മൾ ആ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ വളരെ ദുഃഖം തോന്നുന്നുണ്ട്. അതിലുപരി ഇതൊരു ഒരു പ്രണയ നൈരാശ്യത്തിന്റെ പേരിലുണ്ടായ ഒരു ആത്മഹത്യ മാത്രമല്ല, അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ ഈ മരണത്തിന്റെ തൊട്ട് മുൻപ് വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. അതായത് നമ്മളിപ്പോഴാണ് ഇത് അറിയുന്നത്. പക്ഷെ നമ്മൾ ഇന്നലെ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അച്ഛനാണ് സത്യത്തിൽ കണ്ടുപിടിക്കുന്നത്. നമ്മൾ ഇന്നലെയും ആവർത്തിച്ചതാണ്. ആ അച്ഛൻ്റെ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സമയത്ത് അവസ്ഥ മനസ്സ് കല്ലാക്കിക്കൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അച്ഛൻ പറയുന്നത് എൻ്റെ മകൾ ലൈംഗികമായി ചൂഷണത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് തനിക്ക് ലഭിച്ചത് എന്നുള്ളതാണ്. അറിയുന്ന ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഒരു സുഹൃത്തുമൊത്ത്, ഒരു പെൺകുട്ടിയെ മൊത്തമാണ് ഈ മേഘ തമിഴ്നാട്ടിലെ ചെന്നൈയിലെ ഒരു ആശുപത്രിയിൽ ചെന്നാണ് ഈ ഇത്തരത്തിലുള്ള അബോർഷൻ നട നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ഈ അബോർഷൻ നടത്തുന്നത് നമ്മുടെ നാട്ടിൽ ശിക്ഷാർഹമാണ്, തെറ്റാണ്. അപ്പോൾ ഏത് ആശുപത്രിയിലാണ് നടത്തിയിരിക്കുന്നത്, എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? ഇതൊരു ചെറിയ പ്രോസസ്സ് അല്ലോ. കൃത്യമായി പ്രസവ ശുശ്രൂഷ നടക്കം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഡെലിവറി പ്രൊസീജിയർ അതേപോലെ തന്നെയാണല്ലോ ഇതും ഇതും സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് അങ്ങനെ, അല്ലെങ്കിൽ എത്ര മാസത്തെയാണ് മാസമായി, അങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്. സത്യത്തിൽ കാണുമ്പോൾ നമുക്ക് പണ്ട് നയൻറ്റീസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമയായ നോട്ട്ബുക്ക് സിനിമ ഓർമ്മ വരുന്നുണ്ട്. അതായത് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കുണ്ടാകുന്ന പ്രണയം, പിന്നീട് ഉണ്ടാകുന്ന ഇത്തരത്തിലുണ്ടാകുന്ന കൺസീവിങ്, അത് കഴിഞ്ഞിട്ട് സുഹൃത്തുക്കളടക്കമുള്ളവർ നിൽക്കുന്നു, അതിലൊരു കുട്ടി കാലുമാറുന്നു, പിന്നീട് മാനസികമായി തകരുന്നു, മറ്റൊരു കുട്ടി മരണത്തിനിട ഇരയാകുന്നു, അങ്ങനെ നിരവധി കാര്യങ്ങളല്ലേ. നമുക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരു സംഭവം തന്നെയാണ്. വിവരം, അതായത് വിദ്യാഭ്യാസം ഉണ്ടായ പോലെ വിവരമുണ്ടാകണമെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. അച്ഛനും അമ്മയും ഒരിക്കൽ പോലും മകളെ ആ ഒരു നിലയിൽ കാണരുത് എന്ന് ആഗ്രഹിച്ചിടത്താണ് ഇപ്പോൾ ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞാൽ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും പറയുന്നത് എൻ്റെ ഇഷ്ടം, എൻ്റെ ശരീരം, ആരെന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്നുള്ളൊരു അഹങ്കാരത്തിന്റെ ഒരു ശബ്ദമുണ്ടല്ലോ. ആ ശബ്ദം ആ ശബ്ദത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ മോശമായ വശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നടക്കാനുള്ളതെല്ലാം സംഭവിച്ചിരിക്കുന്നു. പക്ഷെ ഇനിയുള്ളത് അല്ലെങ്കിൽ ആ പെൺകുട്ടി മരണമടഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ളത് ആ sukanth എന്ന വ്യക്തി തന്നെയാണ്. ഈ പത്ത് ദിവസമായിട്ടുണ്ട് ഇയാളെ പിടിക്കാൻ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ലേ?
അതാണ്.
ഇയാൾക്കെതിരെ തെളിവ് തെളിവുകൾ ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണുള്ളത്. ഇയാൾ I B ഉദ്യോഗസ്ഥനായ ഇയാൾ കേരളം വിട്ട് പോകാനാണോ സാധ്യത? ഇനി കേരളമല്ല ഇന്ത്യ വിട്ട് പോയ പ്രതികളെ പോലും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ കേരള പോലീസ് പിടിച്ചിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഒരു മന്ദത ഈ ഒരു കേസിൽ എന്നതാണ് പ്രധാന ചോദ്യം എന്ന് പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ ഈ സുകാന്തിന്റെ വീട്ടിൽ, അതായത് ഈ മലപ്പുറത്തുള്ള ഇയാളുടെ വീട്ടിൽ ഒരു അല ഈ നിലവിളിയും ഒച്ചയും ഒക്കെ കേൾക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇയാളുടേത് വലിയൊരു സാമ്പത്തികപരമായി വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ്.
അതെ അതെ.
മാത്രമല്ല വളരെ സ്ഥലവും അതായത് പുരയിടമൊക്കെ ഉള്ള ഒരു വലിയ മതിൽക്കെട്ടൊക്കെ ഉള്ള ഒരു വീടാണ് ഇയാളുടേത്. പുറകിലോട്ടാണ് പശുത്തൊഴുത്തൊക്കെ ഉണ്ട്. ആ പശുവിൽ ഏകദേശം ആ തൊഴുത്തിൽ ഏകദേശം എട്ടോളം പശുക്കളുണ്ട്, വളർത്തു നായകളുണ്ട്, ബ്രോഡ് വീലർ പോലെയുള്ള നല്ല ഇനം മുന്തിയ ഇനം നായ്ക്കളുണ്ട് അയാളുടെ വീട്ടിൽ. മാത്രമല്ല ഒരു ചെറിയ കൂട് നിറയെ കോഴികളുണ്ട്. അങ്ങനെ നിരവധി ഈ മിണ്ടാപ്രാണികളുണ്ട് അയാളുടെ വീട്ടിൽ. കഴിഞ്ഞ പത്ത് ദിവസമായി തന്നെ വെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടിയിട്ടില്ല. ഇതിന്റെ അലർച്ച കേട്ട് തൊട്ടടുത്ത ആൾക്കാരാണ് ഇവറ്റകൾക്കൊക്കെ വെള്ളം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പോലീസ് വന്ന് ചോദ്യം ചെയ്യുന്നത് ഇവരെയാണ്. അപ്പോൾ ഇവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പാവം തോന്നി മിണ്ടാപ്രാണികൾക്ക് വെള്ളം കൊടുക്കാൻ വന്നവർ പോലും കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോഴാണ് ഈ നാട്ടുകാർ തന്നെ പഞ്ചായത്ത് അംഗത്തെ അടക്കം വിളിച്ചു പറഞ്ഞാണ് ആവറ്റകളെ വെള്ളവും വളവും തീറ്റയും ഒക്കെ തന്നെ കൊടുക്കാനായിട്ട് വരുന്നത്.
ഇവിടെ ഇപ്പോ ഒറ്റയ്ക്കല്ല ഈ ഒരു sukanth ഒളിവിൽ പോയിരിക്കുന്നത്, അച്ഛനും അമ്മയും ഉണ്ട്. അപ്പൊ ഒന്ന് ആലോചിക്കാം, അവരെന്തായാലും പ്രായം ആയിട്ടുള്ള ആളുകളാണ്, അവർക്കൊക്കെ എത്ര ദൂരം ഒളിക്കാനായിട്ട് സാധിക്കും?
അതെ, തീർച്ചയായിട്ടും. അതെ, ആരാണ് സംരക്ഷണം നൽകുന്നത് എന്നുള്ളതാണ്
അപ്പോൾ അതെ അതെ അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഈ ഒരു രാജ്യം വിടാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. ഒരു പക്ഷേ sukanth അത്തരത്തിൽ എന്തെങ്കിലും I B ഉദ്യോഗസ്ഥനാണ്, എപ്പോഴും പാസ്പോർട്ടും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ എപ്പോഴും കയ്യിലുണ്ടായിരിക്കണം.
കുറവാണ്. ഈ വെറുതെ അല്ല sukanth ഒളിച്ചിരിക്കുന്നതെന്ന് ഇപ്പോൾ ബോധ്യമായിരിക്കും.
പക്ഷേ ഇപ്പം മനസ്സിലായി. പക്ഷേ ഈ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ, കാരണം അവരൊക്കെ പ്രായമായിട്ടുള്ള ആൾക്കാരാണ്, എപ്പോഴും ഈ ഒരു യാത്രാരേഖകളൊക്കെ കയ്യിൽ കരുതിയായിരിക്കണം എന്നില്ല ഇരിക്കേണ്ടത്.
അതെ,
അപ്പോൾ ഇവർ മൂന്ന് പേരായിട്ടാണ് പോയിരിക്കുന്നത്. എന്നിട്ട് പോലും അവരെ കൊണ്ട് സുകാന്തിന് എത്ര ദൂരം ഓടാൻ സാധിക്കും ഈ പ്രായമായിട്ടുള്ളവരെ?
തീർച്ചയായിട്ടും. അതായത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇന്ന് ആരെങ്ങോട്ട് നീങ്ങുന്നില്ലെന്നാണ് കാണാൻ കഴിയാത്തത്.
അതെ. അപ്പോൾ പിന്നെ മാത്രമല്ല, എന്തായാലും ഇവർക്ക് പോകുമ്പോൾ എന്തായാലും ഒരു ഇരുചക്ര വാഹനത്തിൽ എന്തായാലും യാത്ര ചെയ്യാൻ പറ്റില്ല, മൂന്ന് പേരുണ്ട്.
ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആരുടെയൊക്കെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പത്ത് ദിവസമായിട്ട് അവരെ പിടികൂടാൻ സാധിച്ച് സാധിക്കാത്തത്.
അതെ,
ഇപ്പോൾ ഈ ഒരു ഇന്നലെ ഇന്ന് വന്നിട്ട് ഒരു ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, ഇവരുടെ കുടുംബത്തിന് ആകെ ഇച്ചിരി ബന്ധമുള്ളത് ഈ ഒരു അമ്മയുടെ സഹോദരിയുമായിട്ടാണ്.
സഹോദരന്മാർ.
അവര് പാല ചാവക്കാട്, അതായത് തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ്.
അതെ.
അവിടെയുള്ള വീട്ടിലൊക്കെ പോലീസ് അന്വേഷിച്ചു, പക്ഷെ അവിടെ ഒന്നും എത്തിയിട്ടില്ല. പക്ഷെ അവിടെ തങ്ങാനുള്ള തങ്ങിയിട്ടുണ്ട് എന്നുള്ള ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം ഉം ഉം
പക്ഷെ അവരെ ഒന്നും ഇതുവരെ നിരീക്ഷണത്തിലാണ്, പക്ഷെ ഇതുവരെ അവരെ ഒന്നും ചോദ്യം ചെയ്തിട്ടില്ല.
ലത എന്ന് പറഞ്ഞ പേരെടുത്ത് പറയാം.
അതെ അതെ, ലതീം സഹദേവൻ എന്ന് പറയുന്നത് അമ്മയുടെ സഹോദരി, സഹോദരിയും ഭർത്താവും. അതുപോലെ തന്നെ ഇവരുടെ ഒരു മകൻ എറണാകുളത്താണ് ജോലി, ആദർശ് എന്ന് പറയുന്നത്.
ഉം
ആ മകനെയും ഇപ്പോൾ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. കാരണം ബന്ധുക്കളൊക്കെ ഉണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ഈ പറയുന്ന അമ്മയുടെ സഹോദരിയായിട്ടും അതുപോലെ അവരുടെ ഭർത്താവ് മകനുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും അവരെ ചോദ്യം ചെയ്യുകയോ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളോട്ട് ഇപ്പോഴും കടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം അറിയില്ല.
അതുപോലെ തന്നെ ഈ മൃഗങ്ങളുടെ കാര്യം അല്ലേ, ആദ്യം തുടക്കത്തിലൊക്കെ ഈ സുകാന്തിന്റെ വീട് കാണിച്ചപ്പോൾ ഞാനും ശ്രദ്ധിച്ചായിരുന്നു. പൂ അതെ അതെ പൂട്ടിയിട്ടേക്കുന്നു, പക്ഷെ മുറ്റത്ത് ഈ കൂട്ടിൽ പട്ടിയുണ്ട്.
കോഴിക്കോട്
അതുപോലെ തന്നെ ജനൽ ജനൽ അടച്ചിട്ടില്ല, വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഉം
ജന മുകളിലത്തെ റൂമിലൊക്കെ ജനൽ അടയ്ക്കാതെ തന്നെയാണ്, അതായത് ഈ ധൃതി പിടിച്ചുള്ള ഓട്ടം തന്നെയായിരിക്കും.
ധൃതി പിടിച്ചിറങ്ങിയപ്പോൾ
മാത്രമല്ല ഇന്നലെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്, ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നതാണ്. ഈ sukanth ഇതിനു മുൻപും രണ്ട് പെൺകുട്ടികളെ ഇത്തരത്തിൽ പീഡനത്തിന്, ഈ സാമ്പത്തിക ചൂഷണം നടത്തി, അതുപോലെ തന്നെ ഈ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയിട്ടുണ്ട് എന്നുള്ളത്.
പീഡനത്തിനിട്ട്
പക്ഷെ അത് വേറെ മാധ്യമങ്ങളൊന്നും വന്നിട്ടില്ല, അത് സ്ഥിരീകരിക്കാനായിട്ട് ഇതുവരെയായിട്ട് സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. I B കണ്ടുപിടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് വന്നത്. ഈ കുംഭമേള സമയത്ത് sukanth ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു അത്രേ.
ഉം
അപ്പോൾ ആ സമയത്ത് പോയപ്പോൾ അവിടെയുള്ളൊരു നോർത്ത് ഇന്ത്യൻകാരിയായിട്ട് ഇതുപോലെ അവരുമായിട്ട് ഇഷ്ടത്തിലായിരിക്കാം, എന്തോ ഈ പ്രണയചതി തന്നെയായിരിക്കാം എന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ അവരെയും സാമ്പത്തിക ചൂഷണം അതുപോലെ തന്നെ ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
ഒരു സൈക്കോയാണെന്നടക്കം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ സുകാന്തിനെ സംബന്ധിച്ച് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അതിലൊരു കെണിയിൽ കൂടിയാണ് ഇപ്പോൾ ഈ പറയുന്ന I B ഉദ്യോഗസ്ഥയായിട്ടുള്ള ഈ പെൺകുട്ടിയും കൂടെ വീഴുന്നത് എന്നുള്ളതുമാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും. കാരണം ഒരിക്കൽ പോലും, അതായത് ഇപ്പോൾ നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇപ്പോൾ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ തന്നെ ഒന്ന് സെറ്റിൽഡ് ആയിട്ടുണ്ട്, സ്നേഹിക്കുന്ന പുരുഷനും അതേ രീതിയിൽ തന്നെ അതേ പ്രൊഫഷണൽ തന്നെ ഉള്ള ഒരാളാണ്, സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പിന്നെ മറ്റ് ഇനിയിപ്പോൾ വിളിക്കുന്നിടത്തൊക്കെ കൂടെ പോയി കഴിഞ്ഞാൽ വിവാഹം കഴിക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസമുണ്ടല്ലോ. ആ വിശ്വാസമാണ് സത്യത്തിൽ ഇവിടെ ചതിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം ഇവിടെ അമ്മയും അച്ഛനും ഒക്കെ തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്, പിന്തുണച്ച് വിവാഹം കഴിക്കാൻ അവനെ വിളിക്ക് വരാൻ പറയൂ, വിവാഹം കഴിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ തന്നെ ഇതൊരു ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇയാളുടെ ഫോട്ടോയൊക്കെ തന്നെ പുറത്ത് വന്നല്ലോ.
ഉം ഉം ഉം.
ഈ പറയുന്ന പോലെ തിരുവ ഈ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ തിരുവനന്തപുരത്തുള്ള മറ്റൊരു വിദ്യ ഒരു പെൺകുട്ടിയും കൂടി ഇരയാക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഉം ഉം.
എത്രത്തോളം വാസ്തവമാണെന്ന് അറിയില്ല. ഈ ചിത്രം കാണുന്ന പെൺകുട്ടികൾ ആർക്കെങ്കിലും ഇത്തരത്തിൽ സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ കെയറിങ്ങിന്റെയും കെയറിങ് ഏട്ടായിയുടെയൊക്കെ മുഖംമൂടി അണിഞ്ഞ് ഇയാൾ നിങ്ങളുടെ അടുത്തും എത്തിയിട്ടുണ്ടെങ്കിൽ അത് പുറമേ വന്ന് പോലീസിനോട് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ഇനിയും ഇപ്പോൾ സംഭവിച്ച പോലെയുള്ള ആത്മഹത്യകൾ ആത്മഹത്യകളിൽ നിന്നും പെൺകുട്ടികളെ ഒഴിവാക്കാം. മാത്രമല്ല ഈ പെൺകുട്ടി അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ ഈ ഒരു അവസ്ഥയിൽ നിന്നും അവരെ ഒഴിവാക്കാം, നമ്മുടെ സ്വന്തം വീട്ടുകാരെ ഒഴിവാക്കാവുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും എന്തുകൊണ്ട് ഈ പോലീസ് ഇയാളുടെ അടുത്തേക്ക് എത്തുന്നില്ല എന്ന് തന്നെയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കാനുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഈ പറയുന്ന പോലെ തന്നെ ഈ അബോർഷൻ അടക്കമുള്ളവ എത്ര ദിവസത്തിന് മുന്നെയാണ് നടന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല ഈ എട്ട് സെക്കൻഡ് നേരം അവർ എന്താണ് സംസാരിച്ചത് എന്നുള്ളതാണ്.
അതും എന്താണ് ഡീറ്റെയിൽസ് വരാത്തത് അല്ലേ?
അതിനെ അതിനെക്കുറിച്ച് എന്താണ് അതിന് കാരണം
അവർ നടത്തിയിട്ടുള്ള ഒരു കോൺവെർസേഷൻ എന്താണെന്ന് ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
അതായത് ഗൂഗിൾ ഇന്റർനെറ്റ് വഴി അങ്ങനെ എന്തോ ആണെന്നാണ് പറയുന്നത്. പ്രോട്ടോകോൾ അടക്കമുള്ളവ, ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അടക്കമുള്ളവരടുത്ത് സംസാരിച്ചാൽ മാത്രമേ ഈ റെക്കോർഡ് കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഓൾറെഡി നമ്മൾ ഫോൺ റെക്കോർഡ് ചെയ്തില്ലെങ്കിൽ പോലും ഓൾറെഡി ഇതൊക്കെ റെക്കോർഡാണല്ലോ.
അതെ അതെ
അപ്പോൾ അങ്ങനെ കിട്ടണമെങ്കിൽ അത്തരത്തിൽ കുറച്ച് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സാങ്കേതികത ഉണ്ട് എന്നാണ് പറയുന്നത്. അതാണ് അത്രയും വൈകുന്നതെന്ന് പറയുന്നു.
നാളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ചതിന് ശേഷം ഡി ജി പിയെ നമ്മുടെ ഈ ഈ പെൺകുട്ടിയുടെ കുടുംബം കാണും, നേരിട്ട് പരാതി നൽകുമെന്നാണ് മനസ്സിലാകുന്നത്.
പോസ്റ്റ്മോർട്ടം കുടുംബം.
അവരേതായാലും ഈ അതായത് ഈ ഈ സുകാന്തിനെ പിടിച്ചേ മതിയാവും. പെൺകുട്ടി ഏതായാലും ആത്മഹത്യ ചെയ്തു, ആ വീട്ടുകാർക്ക് ഇനി നഷ്ടപ്പെടാൻ മറ്റൊന്നുമില്ല. നാണവും മാനവും പണവും ഒക്കെ തന്നെ നഷ്ടപ്പെട്ട് അത് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ പെൺകുട്ടി നിന്നത്. പക്ഷെ അങ്ങനെ വിചാരിച്ച് തകരേണ്ട ഒരു സാഹചര്യം ഇല്ല ഇവിടെ. ഇപ്പോൾ ശരിയാണ്, ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്ക് നിന്നിട്ടല്ല പെൺകുട്ടിക്ക് ഇത്തരത്തിൽ കൺസീവ് ആയത്, രണ്ടുപേരും കൂടെ ചേർന്നാണ്, ഉഭയകക്ഷി സമ്മതത്തോടു കൂടെയോ അല്ലാതെയോ. എന്നിരുന്നാലും ശരി, നമ്മുടെ ഈ നാട്ടിൽ ഒരു പക്ഷേ അച്ഛനെ താൻ ഏറ്റവും കൂടുതൽ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അച്ഛനും അമ്മയും ഇതറിഞ്ഞാൽ എങ്ങനെ എടുക്കും എന്ന് തന്നെ ഓർത്തായിരിക്കാം, ഒരു ഒരേ ഒരു മകളാണ്, ഇതറിഞ്ഞിട്ട് എങ്ങനെ എടുക്കുമെന്ന് ഓർത്തായിരിക്കാം ഒരു പക്ഷേ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രഷർ, ഈ പറഞ്ഞ പോലെ തന്നെ കുംഭമേളയിലൊക്കെ പോയി ഇയാൾ ചെയ്തു കൂട്ടിയ പോക്രിത്തരങ്ങൾ അല്ലെങ്കിൽ തെമ്മാടിത്തരങ്ങൾ ഈ പെൺകുട്ടി അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതൊക്കെ എല്ലാം മനസ്സിൽ കിടന്നായിരിക്കാം ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. സത്യത്തിൽ ഇതൊരു ആത്മഹത്യയേക്കാൾ ഉപരി കൊലപാതകം എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. സ്നേഹിച്ച, പ്രണയിച്ച, വഞ്ചിച്ച കൊലപാതകം നടത്തിയെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ കൊലപാതകി എവിടെ എന്നുള്ള ചോദ്യമാണ്
ഏതായാലും നമുക്ക് ഇപ്പോഴും പറയാൻ സാധിക്കുന്നത് എന്തായാലും ആത്മഹത്യ ഒന്നും ഒന്നിനും പരിഹാരമല്ല. ഈ പറയുന്ന പ്രണയം അതുപോലെ തന്നെ നഷ്ടബോധം അതൊക്കെ എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കും.
എല്ലാവരുടെ ജീവിതത്തിലും. അതെ,
ഒരു തവണയെങ്കിലും അത് അനുഭവിക്കാത്തവർ കുറവായിരിക്കുമെന്ന് തന്നെ പറയാം. പക്ഷെ അതുകൊണ്ടൊന്നും ഒന്നും അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന ഞങ്ങൾ രണ്ടുപേരും സ്ത്രീകളാണ്, എന്നിട്ടും പറയുവാണ് അതൊന്നും എവിടെയും അവസാനിക്കുന്നില്ല.
ഒരു പക്ഷേ
ഒരാൾ വന്ന് ജീവിതത്തിൽ നമ്മളെ ഈ പറയുന്ന പോലെ പ്രണയിച്ചു വഞ്ചിച്ചു പോയി എന്ന് കരുതിക്കൊണ്ട് ഒന്നും അവിടെ അവസാനിക്കുന്നില്ല. അതിനും ബെറ്റർ ആയിട്ടുള്ള ജീവിതമാണ് മുൻപോട്ട്, അല്ലേ?
സത്യം.
തീർച്ചയായിട്ടും. മാത്രമല്ല ഇപ്പൊ നിങ്ങൾക്ക് വീണ്ടും ഒരു പാർട്ട്ണറെ കണ്ടുപിടിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് നമുക്ക് എൻഗേജ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
മറ്റൊന്ന്, ഇനിയിപ്പോ ഈ സുകാന്തുമായി ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ, സുകാന്തുമായി വിവാഹം കഴിച്ചു എന്ന് വിചാരിക്കുക, നാളൊരു സമയത്തും ഇതേ രീതി തന്നെ പിന്തുടർന്ന് പോയി പോയേക്കാം sukanth. കാരണം ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളാണെങ്കിൽ കേരളത്തിലെ എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇത്തരം സുകാന്തുമാർ നമുക്കിടയിലുണ്ട്. സ്നേഹത്തിന്റെയും ഈ കരുതലിന്റെയും ഒക്കെ തന്നെ ഇത്തരം മുഖം മൂടി അണിഞ്ഞുകൊണ്ട് പെൺപിള്ളേരിൽ നിന്നും ഇത്തരത്തിൽ പൈസ ഊറ്റി പണം ഊറ്റുന്ന ചെകുത്താന്മാർ നമുക്കിടയിലുണ്ട്. കൃത്യമായി തിരിച്ചറിയേണ്ടത് പെൺകുട്ടികൾ തന്നെയാണ്. അതൊക്കെ ഇനി എത്ര പറഞ്ഞാലും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഏതൊരാളും ചിരിച്ചു കാണിക്കുന്നിടത്ത് വീഴുന്നതല്ല പെണ്ണുങ്ങൾ എന്ന് നമുക്കറിയാം. പുറകെ നടന്നിട്ടുണ്ടാകാം, പുറകെ നടന്ന് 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 ശല്യം ചെയ്ത് തന്നെ ഇഷ്ടമെന്ന് ഇഷ്ടമാണ് എനിക്കിഷ്ടമാണ് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അതിനുശേഷം അവന്റെ അടിമയാക്കിയിട്ടായിരിക്കണം മറ്റ് ഇത്തരം സംഭവ വികാസങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞത്. പക്ഷേ ഒന്ന് ഓർക്കാമായിരുന്നു, ആ അച്ഛനും അമ്മയും ഒന്ന് ഓർക്കാമായിരുന്നു.
മാത്രമല്ല നമ്മളിവിടെ പ്രണയം നഷ്ടമായിട്ട് അല്ലെങ്കിൽ അതിൽ കരഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന കുറ്റബോധത്തോടു കൂടി ഇരിക്കുന്ന ആളുകളുടെ ജീവിതമല്ല ഒരിക്കലും പാഠമാക്കേണ്ടത്. ഇതിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ ഡിവോഴ്സ് ആവുകയാണെങ്കിൽ കൂടി അത് കഴിഞ്ഞ് ഏറ്റവും ബെറ്ററായിട്ട് സിംഗിൾ മദർ സിംഗിൾ പാരന്റിങ് നടത്തുന്നവരുണ്ട്.
മാത്രമല്ല,
അല്ലെങ്കിൽ ഒരു പ്രണയം നിർത്തി അത് കഴിഞ്ഞ് മറ്റൊരു നല്ല അടിപൊളി ലൈഫ് അതും എൻജോയ് ചെയ്ത് പോകുന്നവരുണ്ട്.
അതെ,
അവരെയൊക്കെ നമ്മൾ പാഠങ്ങൾ അവരെ കാണാൻ ശ്രമിക്കുക.
ഈ ലൈം ലൈറ്റിലുള്ളവർ മാത്രമല്ല, ഈ മഞ്ജു വാര്യരെ പോലെയുള്ളവരൊക്കെ ഈ ലൈം ലൈറ്റിലുള്ളവർ മാത്രമല്ല, അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിലൊന്നും വരാതെ തന്നെ സാധാരണ ഇപ്പം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട എത്രയോ പേരുണ്ട് ഇത്രയും സ്മാർട്ടായിട്ട് നല്ല ബോണ്ട് ബോണ്ടായിട്ട് നിൽക്കുന്ന അത് അതായത് ഇപ്പോൾ വിവാഹം കഴിച്ചു ഡിവോഴ്സ് ആയില്ലെങ്കിൽ പോലും ഡിവോഴ്സ് ആവുന്ന രീതിയിൽ കുടുംബജീവിതം നടത്തുന്ന പലരെയും നമുക്കറിയാവുന്നതാണ്.
അതെ അതെ, എത്രയോ സാധാരണക്കാരായിട്ടോ.
പക്ഷെ എന്നിരുന്നാലും തൻ്റെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ തങ്ങ തനിക്ക് വേണ്ടിയെങ്കിലും ബോൾഡായിട്ട് ജീവിക്കുന്ന എത്രയോ പേരെ നമുക്കറിയാവുന്നതാണ്.
ഏതായാലും എന്തൊക്കെയായിരിക്കും ഇനി ഇതാണ് ഇതുവരെ വന്നിട്ടുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഏതായാലും എനിക്ക് എന്തൊക്കെയായിരിക്കും ഇനി ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്
ഒന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ ഒരു വാർത്ത എവിടെ സംസാരിച്ചാലും എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ഈ പെൺകുട്ടിയെ തന്നെയാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് തന്നെയാണ് പലരും പറയുന്നത്. കാരണം ആരും നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയതല്ലല്ലോ, എന്തുകൊണ്ട് അച്ഛനെയും അമ്മയും കുറിച്ച് ഓർത്തില്ലാന്ന് തന്നെയാണ്. അത് തന്നെയാണ് ശരി തന്നെയാണ്, പെൺകുട്ടി തെറ്റ് ചെയ്തു ഇല്ല എന്ന് പറയുന്നില്ല. അതേസമയം തന്നെ ആൺകുട്ടികളും തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. സ്നേഹിച്ചു വിശ്വസിച്ചതിന്റെ പേരിലാണല്ലോ ഇത്രയും ചതി പറ്റിയത്, എന്തിനാണ് പിന്നെ അങ്ങനെ ഇറങ്ങി തിരിച്ചത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, സാമ്പത്തിക പരമായി വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാൾക്ക് എന്തിന് ഇത്തരത്തിലുള്ള പണം, അതിന് മറ്റെന്തെങ്കിലും ഇടപാട് നടക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് വിമാനത്താവളത്തിലാണ് ജോലി ചെയ്യുന്നത്, I B ഉദ്യോഗസ്ഥനാണ് ജോലി ചെയ്യുന്നത്, മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് മറ്റു കാര്യങ്ങളിലേക്ക് മറ്റു തലങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ നമുക്ക് അതിന് അങ്ങനെയും ഒരു ഒരു സാധ്യത ഈ ഒരു വിഷയത്തിലുണ്ട് എന്നുള്ളതാണ്.